ഓ, ഇതിൽ കാര്യമായിട്ടൊന്നുമില്ല. ഇതൊരു ഗോൾഡൻ ചാൻസാണ്. അതായത് വഖഫ് സംരക്ഷണ സമിതി, MUNAMBAM വഖഫ് സംരക്ഷണ സമിതി എന്ന് പറയുന്നൊരു കൂട്ടർ കോടതിയിൽ ഒരു അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നു. ഓൾറെഡി ജുഡീഷ്യൽ കമ്മീഷൻ്റെ കാര്യം എന്താണ്, ഇത് ഓൾറെഡി വഖഫായി പ്രഖ്യാപിക്കപ്പെട്ടതാണെന്നാണ് കോടതി പ്രഖ്യാപിച്ചു എന്നാണ്. അത് തെളിയാനുള്ള ഏറ്റവും നല്ല അവസരമാണല്ലോ. കോടതി പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് തെളിയാനുള്ള നല്ലൊരു അവസരമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴില് ഉണ്ടായ ആ കേസ് അതൊരു ഇഞ്ചങ്ഷൻ സ്യൂട്ടായിരുന്നു. അതായത് അവിടുത്തെ നാട്ടുകാർ അവിടെ ചിറ കെട്ടുന്നു. ആ ചിറ കെട്ടുന്നതിനെതിരെ ഫാറൂഖ് കോളേജ് കൊടുത്ത കേസായിരുന്നു. അപ്പോൾ അവിടെ ചോദ്യം ഇത് വഖഫാണോ അല്ലയോ എന്നതായിരുന്നില്ല. അപ്പോൾ ഇഞ്ചങ്ഷൻ സ്യൂട്ട് എന്ന് പറയുമ്പോൾ ഈ ചിറ കെട്ടുന്ന സംഗതിയെ തടയാൻ കോടതിയിൽ നിന്ന് അവർ വിധി തേടുകയായിരുന്നു. അതിലാണ് ഇതിൻ്റെ ഉടമസ്ഥ, ഇതിൻ്റെ പൊസഷനെ കുറിച്ചുള്ള ചർച്ച വരുന്നത്. ആ പൊസഷനെ കുറിച്ചുള്ള ചർച്ച വന്നപ്പോൾ അന്ന് കേസ് ജയിക്കാൻ വേണ്ടി ഫാറൂഖ് കോളേജ് ഇത് വഖഫ് ഡീഡ് എന്ന രീതിയിൽ കാണിച്ചു. ആ കാണിച്ചതിൻ്റെ വെളിച്ചത്തിൽ കോടതി ഒരു പരാമർശവും നടത്തി. ഇങ്ങനെയാണെങ്കിൽ പിന്നെ പൊസഷന്റെ പ്രശ്നം ഇല്ലല്ലോ എന്നുള്ളതാണ്. പക്ഷേ വഖഫാണോ അല്ലയോ എന്നുള്ള വിധി നടത്താൻ മാത്രം അങ്ങനെ ഒരു ഫ്രെയിം കേസ് ചെയ്യപ്പെട്ടിട്ടില്ല, കേസ് ഫ്രെയിം ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടത് വളരെ വ്യക്തമാണ്, പ്രകടമാണ്. കേസിനെ കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നവർക്ക് കൃത്യമായിട്ട് അറിയാം വഖഫാണോ അല്ലയോ എന്ന് പ്രസ്താവന ഉണ്ടായിട്ടില്ല. എന്ന് മാത്രമല്ല, ഹൈക്കോടതിയിൽ മുന്നോട്ട് പോയപ്പോൾ എഴുപത്തൊന്നില് കേസ് പോയപ്പോൾ എഴുപത്തഞ്ചിലെ വിധിയിൽ പറയുന്നത് എന്തെന്നാ, വഖഫ് ഡീഡ് എന്ന് എവിടെയെങ്കിലും ഉണ്ടോ? ആറ് സ്ഥലത്ത് കൃത്യം പറഞ്ഞിരിക്കുകയല്ലേ, ഗിഫ്റ്റ് ഡീഡ്, ഇഷ്ടദാനം തന്നെയാണ്. അത് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നതാണ്. എന്ന് മാത്രമല്ല, ഈ ഡിസംബർ മാസത്തിൽ ഹൈക്കോടതിയിൽ ഒരു വിധി വന്നല്ലോ. എന്താ പറഞ്ഞത്? ഇതിൻ്റെ ഇത് വഖഫാണോ അല്ലയോ, ഇതിൻ്റെ ഉടമസ്ഥാവകാശം കാര്യം, ഇങ്ങനെയുള്ള കാര്യത്തിന് സിവിൽ കോടതിയെ സമീപിക്കുക എന്നാണ് പറഞ്ഞത്. ഓൾറെഡി അങ്ങനൊരു വിധി ഉണ്ടായിരുന്നെങ്കിൽ സിവിൽ കോടതിയെ സമീപിക്കൂ എന്ന് പറയുമായിരുന്നു. അതുകൊണ്ട് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഭൂസംരക്ഷണ സമിതിയും കൂടി കക്ഷി ചേരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും നോക്കൂ, ഇന്നലെ കേസ് കൊടുത്തു, ഇന്ന് ജഡ്ജ് ചോദിക്കുകയാണ് ഇത് കോടതി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ. കാരണം എന്താ? അത് ഈ കേസ് കൊടുത്തവരുടെ വാദം ജഡ്ജ് പറയുന്നു. ആ പറയുമ്പോൾ അതിനെ ഖണ്ഡിക്കാൻ സർക്കാരിൻ്റെ അഭിഭാഷകൻ്റെ കയ്യിൽ ഒന്നുമില്ല. They are not prepared. ഇതിൽ ആശങ്കയുടെ ഒരാവശ്യമില്ല. ഏതായാലും ഇപ്പോൾ ഭൂസംരക്ഷണ സമിതി അതിൽ കക്ഷി ചേരുന്നുണ്ട്. ഇത് വളരെ നല്ലൊരു അവസരമാണ്. കോടതി ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിട്ടില്ല എന്ന് കാറ്റഗോറിക്കലായിട്ട് സ്ഥാപിക്കപ്പെടാൻ ഏറ്റവും നല്ലൊരു അവസരമാണ്. അപ്പം അതുകൊണ്ട് അത് ഈ ദിവസങ്ങളിൽ സ്ഥാപിക്കപ്പെടും. അതോടുകൂടി ഇക്കൂട്ടരുടെ ഇത് ഇതുവരെ നോക്കൂ, ഈ ഒരു കാര്യമായിരുന്നു ഇവർ വഖഫാണ് വഖഫാണ് വഖഫാണെന്നുള്ളതിന് ഏറ്റവും ശക്തമായിട്ട് പറഞ്ഞിരുന്നൊരു ആർഗ്യുമെൻ്റ് ഇതാണ്. ആ ആർഗ്യുമെൻ്റ് ഇതോടി പൊളിയുകയാണ്. കാര്യമെല്ലാം ഭംഗിയാവും. ആശങ്കയ്ക്ക് ഒരടിസ്ഥാനവുമില്ല.